ഒറ്റപ്പാലം വേങ്ങശ്ശേരി ആനക്കല്ലിൽ പ്രളയ സമാനമായ സാഹചര്യത്തിൽ ഒലിച്ചുപോയ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. റോഡ് ഒലിച്ചുപോയി ഒരു മാസം പിന്നിട്ടിട്ടും ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സംവിധാനമായില്ല. ആനക്കല്ല് തോട് കരകവിഞ്ഞാണ് കഴിഞ്ഞ മാസം 29-ന് റോഡ് ആഴത്തിൽ തകർന്നൊഴുകിപ്പോയത്. ആനക്കല്ല് തോട്ടിലെ തടയണയോട് ചേർന്നായിരുന്നു റോഡ് തകർച്ച. അമ്പലപ്പാറ പഞ്ചായത്തിലെ കള്ളിക്കുന്നിനെയും മണ്ണൂർ പഞ്ചായത്തിലെ കൊട്ടക്കുന്നിനെയും ബന്ധിപ്പിക്കുന്ന പാതയിലാണ് ഗതാഗത പ്രതിസന്ധി. നിലവിൽ ഏറെ ദൂരം വളഞ്ഞ് യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ശക്തമായ മഴയിൽ ആനക്കല്ല് തോട് കരകവിഞ്ഞ് കുത്തിയൊഴുകിയാണ് റോഡിൽ കിടങ്ങിനു സമാനമായി ഗർത്തം രൂപപ്പെട്ടത്. റോഡ് തടയണയുമായി ചേരുന്ന ഭാഗം വേറിട്ട നിലയിലാണ്. റോഡിലൂടെ എത്തുന്ന വാഹനങ്ങൾ തടയണയ്ക്ക് മുകളിലൂടെ തോട് കുറുകെ കടക്കുന്ന നിലയിലാണ് ഇവിടെ ഗതാഗതം. കരിങ്കല്ലിട്ട് പടുത്തുയർത്തിയിരുന്ന ഭാഗത്തെ കല്ലുകൾ ഉൾപ്പെടെ ഒഴുകിപ്പോയിരുന്നു. 3 അടിയിലേറെ താഴ്ചയിൽ കല്ലും മണ്ണും ഒലിച്ചുപോയ അവസ്ഥയാണ്. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.